ഹലോ, ഞാനേ പൂരി ഉണ്ടാക്കാനാണ് വന്നത്. ഇന്നലെയും പൂരി ഇന്നും പൂരി എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ബോറടിച്ചാൽ നിൽക്കണ്ട. ഇന്ന് ഞാൻ പൂരി ഉണ്ടാക്കാൻ വന്നിട്ടില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കാണിക്കാൻ വന്നാൽ. ഇന്നലെ നല്ലൊരു പൂരി ഉണ്ടാക്കി. ഇനി ആട്ടപ്പൊടി ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ചോറ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ പൂരിയാണ്. ഈ പൂരിയെക്കുറിച്ച് രണ്ട് വർണ്ണന നടത്തിയിട്ട് ഞാനാണ് പോകും കേട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കിയ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ഇഷ്ടമായിക്കോളും, എല്ലാവർക്കും ഇഷ്ടമാകും. കറിയില്ലാതെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ആട്ടപ്പൊടിൻ്റെ ഒരു കൊത്തും ഉണ്ടാവില്ല. ഇന്നലെ ഇട്ട വീഡിയോ എനിട്ടോ, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടീനി, അത് കാണാത്തോല് കാണുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആ വീഡിയോ അല്ല, അന്ന് ഞാനൊരു വീഡിയോ ഇടാനല്ല. എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. നെയ്യപ്പം ഉണ്ടാക്കണം, കുയ്യപ്പം ഉണ്ടാക്കണം, അങ്ങനെ പല പല ആഗ്രഹങ്ങളുണ്ട്. ഒന്നിനും തോന്നണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉപ്പേരി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിടിച്ചതാണ്. ഏത് ഉപ്പേരി ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലും വെജിറ്റബിളൊക്കെ നല്ലോണം കേകി വൃത്തിയാക്കണം. കേകിയിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, പിന്നെ നമ്മൾ പിന്നെയും പൂരി കുടിച്ച് പൊരിച്ചാണല്ലോ കേകിയിട്ട്. നമ്മൾ പച്ചക്കറിയൊക്കെ നല്ലോണം കേകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മരുന്നടിച്ചിട്ടുണ്ട്, നിപ്പ വൈറസിനെ കുറിച്ചൊക്കെ കൂടുതൽ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വെജിറ്റബിളൊക്കെ നല്ലോണം കേകുക എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ ഇവിടെ പൂരി തന്നെ ഉണ്ടാക്കണം. പൂരി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വീഡിയോ ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ പൂരി തയ്യാറാക്കുക. പിന്നെ മാന്തൾ മീനാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അത് പൊരിച്ചിനൊരു വീഡിയോ എടുക്കുക. മാന്തളിൽ നമ്മൾ കുറേ മസാല ഇട്ട് തേച്ചെടുപ്പിച്ചില്ല. എന്തിനാണ് ഇത് ഈ കുറേ മസാല ഇടണമെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് ആർക്കും ഇഷ്ടമല്ല ഈ മാന്തൾ മീൻ. അപ്പം ഞാനും നമ്മളെ മൂപ്പരാക്കിയാണ് തിന്നുക. അപ്പം തിന്നണവർക്ക് മട്ടൻ പോലെ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളകും പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നുണ്ട്. ഈ വെള്ളപാത്രത്തിലിട്ടാൽ ഈ മഞ്ഞളും മുളകൊക്കെ തീമ പിടിച്ചില്ല. ഞാൻ എന്തൊക്കെ പണിയപ്പം ഈ കാട്ടണത്. ഏതായാലും നമ്മൾ വീഡിയോക്ക് വേണ്ടി ഒരു ഷോ കാണിച്ചതാണേ. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുക. എന്നിട്ട് രണ്ടും കൂടി അങ്ങട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് കരിവേപ്പിൻ്റെ നുള്ളി പിച്ചിട്ടാണ് ഇട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ ഇളക്കിയിട്ടാണ് യോജിപ്പിക്കുക. എന്നിട്ട് ചട്ടി അങ്ങോട്ട് വെക്കുക. എവിടെ പോയി മീൻ? മീനില്ലാതെ ഇളക്കി യോജിപ്പിക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുക. എല്ലാം കൂടി കൂട്ടിയിട്ട് ഇളക്കിയാണ് യോജിപ്പിക്കുക. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് മസാല അതിമേക്ക് ചേർത്താൻ വേണ്ടിയിട്ട് മീൻ അങ്ങോട്ട് ഇട്ടെടുക്കുക. എന്തോ ഒരു ചൊറുക്കുള്ള മീനില്ലേ, വലിയ വലിയ മാന്തൾ. കിട്ടിയ മാന്തളിൻ്റെ വലുപ്പം നോക്കിയാണെങ്കിൽ രണ്ട് കണ്ടും മൂന്ന് കണ്ടൊക്കെ ആക്കി വെച്ചേക്കാണ് കേട്ടോ ഞാൻ. എന്നിട്ട് നല്ലോണം സ്പീഡിൽ അങ്ങോട്ട് മിക്സ് ആക്കുക. മിക്സ് ആക്കി കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പൊരിച്ചെടുത്താണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൂടോട് കൂടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് മാന്തൾ. കുട്ടികൾക്ക് ഇഷ്ടമല്ല, എന്ത് ചെയ്യാനാ, ഓൽക്ക് ഇഷ്ടമല്ല. ഓൽക്ക് ഇഷ്ടമല്ലേ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, നമുക്ക് ഇഷ്ടമല്ല ഓൽക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയാണ് നമ്മുടെ ഇഷ്ടങ്ങൾ. അപ്പം ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നല്ല ക്യാരറ്റിൻ്റെ ഉപ്പേരിയല്ല, ബീട്രൂട്ടിൻ്റെ കൈപ്പങ്ങൻ്റെ ഉപ്പേരി ഞാൻ അവിടെ ഉണ്ടാക്കണ കാണിച്ചു തന്നില്ല. ഞാൻ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കും. ബീട്രൂട്ടിൻ്റെ ഉപ്പേരി, അങ്ങനെ വിവിധ തരത്തിലുള്ള ഉപ്പേരികളുടെ ഒരാളാണ് ഞാൻ. ഞാൻ വിവിധ തരത്തിലുള്ള ഉപ്പേരികൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ മൂപ്പരാക്കും ഞം കാക്കും നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഉപ്പേരികൾ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യ ഘടകമാണ്. വെറും ഇറച്ചി മീനും തിന്നാൽ മാത്രം പോരാ, വെജിറ്റബിൾ നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിനും നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് രക്തം ഉണ്ടാകാനും എല്ലാത്തിനും നല്ലതാണ് ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ. ഇങ്ങനത്തെ ഉപ്പേരികൾ എങ്ങനെയെങ്കിലും നമ്മളെ ഫുഡിൽ ഉൾപ്പെടുത്താൻ നോക്കുക. അല്ലെങ്കിൽ രാവിലെ അപ്പ അപ്പത്തിന് മാവ് അരക്കുമ്പോൾ അയിക്കണ്ടിട്ടാണ് അരച്ചാൽ എന്നാലും വേണ്ടില്ല, കലക്കിയാണ് കുടിച്ചാൽ എത്തായാലും വേണ്ടില്ല, വെജിറ്റബിൾ നമ്മൾ കഴിച്ചിരിക്കണം. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം ഞാൻ കണ്ടോ ഈ ഒരു കുന്ത്രാണ്ടത്തിൽ നോക്കിയപ്പോൾ കട്ട് ചെയ്യാതെ ഇട്ടിട്ട് അതങ്ങോട്ട് പറക്കാൻ പോവുക.
ഏതായാലും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇന്ന് നിങ്ങൾക്ക് വീഡിയോ ബോറടിച്ചിട്ടുണ്ടോ അല്ലേന്ന് നമുക്കറിയില്ല. നമുക്ക് നല്ല നല്ല കണ്ടൻറ്റ് കൊണ്ടുവന്ന് ഇടാൻ താല്പര്യമുണ്ട്. നമുക്കിന്ന് വീഡിയോ കിട്ടിയില്ല. വീഡിയോ കിട്ടാത്ത കാരണത്താൽ ഞാൻ ഈ വീഡിയോ കൊണ്ടുവന്നിട്ടാണെന്നാണ് എനിക്ക് ചുരുക്കി പറയാനുള്ളത്. എന്താ വെച്ചാൽ പുതിയ കണ്ടൻറ്റ് തിരഞ്ഞു പോകുമ്പോൾ പീടിയിൽ ബില്ലാകും. കടയിൽ ബില്ലായി കഴിഞ്ഞാൽ നമ്മളെ മൂപ്പരാക്ക നമ്മളെ ചീത്ത പറയണം. എനിക്ക് എൻ്റെ ഒരു യൂട്യൂബാണ് മനുഷ്യനോട് കടയിലെ ബില്ലടിച്ച് കണ്ട് തൊലിയാന്നല്ലാതെ യൂട്യൂബിൽ നിന്ന് പത്ത് റുപ്യ കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്നും വേണമെങ്കിൽ ഞാൻ പത്തോ ഇരുപതോ തരാം, എന്നാലും വേണ്ടില്ല ഇജ്ജ് എൻ്റെ ഈ പരിപാടി ഒന്ന് നിർത്തുമോ എന്നൊക്കെ ചോദിച്ചിരിക്കണേ. നമ്മൾ മുണ്ടാതെ കുത്തിർക്കാണ്, സൈലൻറ്റ് സൈലൻ്റായി കുത്തിർക്കാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇന്നെ തന്നെ പാവം തോന്നുകയാണ് പൈസ കിട്ടാത്തതുകൊണ്ട്. പിന്നെ സ്വയം പാവം തോന്നിയിട്ട് ഞാൻ വീണ്ടും വീഡിയോ എടുത്തിടുകയാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ ചട്ടിയായിട്ട് വന്നിരിക്കണത്. ചട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ചട്ടിയായിട്ട് വന്നാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കരുത്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുത്താൽ കഴിക്കുന്നതാണ്. അപ്പം നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കരുതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള എന്താണ് പച്ചമുളക് കട്ട് ചെയ്തതും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പേരിയല്ലേ നമ്മൾ ഉണ്ടാക്കണത്. ബീട്രൂട്ട് തള്ളി മറിക്കുന്ന വീഡിയോ എവിടെ പോയി? കട്ടിങ് കരോ കട്ടായി പോയി തോന്നുന്നുണ്ട്, എനിക്കറിയില്ല എന്താണാവോ. ബീട്രൂട്ട് തീക്ക് തള്ളി മറിച്ചത് നിങ്ങൾ കണ്ടില്ലേ? പിന്നെ നല്ലോണം ഇളക്കാപ്പം നിങ്ങൾക്ക് അറിയില്ലേ?
അതിനെന്താ അവിടെ പോയി കളറ്?
എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഇളക്കി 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 ഇങ്ങോട്ട് മറിച്ചിടാണ്ട് വേഗം പെട്ടെന്ന് ഗ്യാസ് ഓഫാക്കി എടുക്കുക നല്ലത്. പച്ചക്കറിയാണ് വെന്തട് ഓട ഓടിനയിലേറെ നല്ലത് ഒരു മുക്കാൽ വേവാണ് നല്ലത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വെന്തുടഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് ഫുള്ള് വേവ് ഇഷ്ടമല്ല കേട്ടോ.
അമീനെ,
ഫുള്ള് വെന്തുകാണ്ട് അലിഞ്ഞ് പുളിഞ്ഞ് പുളിഞ്ഞ് പുളിഞ്ഞായത് ഇഷ്ടമല്ല.
തീത്ത അമീനെ,
എനിക്കൊരു പാകത്തെ വേവേ ഇഷ്ടമുള്ളൂ. എന്നിട്ട് അതിങ്ങോട്ട് വെള്ളം വലിച്ചെടുക്കട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ ബീട്രൂട്ടിലാണെങ്കിൽ കുറച്ചൊരു മധുരത്തിൻ്റെ കുറവുണ്ടായിന്.
ഞാൻ ഇപ്പൊ തരും.
എനിക്കാണെങ്കിൽ എല്ലാത്തിലും ഈ മധുരമുള്ള ഉപ്പേരിയിലൊക്കെ മധുരം തന്നെ നമുക്ക് വേണം. അപ്പം നമ്മൾ കുറച്ച് പഞ്ചാര ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും ഇട്ട് കൊടുത്താളി. എന്നിട്ട് നല്ലോണം നെരീച്ചിങ്ങോട്ട് വേവിച്ചെടുക്കുക. നെരീച്ചിങ്ങോട്ട് വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈ പരുവത്തിലാക്കി എടുക്കുമ്പോഴാണ് ബീട്രൂട്ടിൻ്റെ ഉപ്പേരിക്ക് രസം. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേറെ പാത്രത്തേക്ക് വേറെ ബീട്രൂട്ട് ഇടാനാണ്. ആ ഉപ്പേരിയായ ബീട്രൂട്ട് അല്ല കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് വേറെ ബീട്രൂട്ട് ഞാനവിടെ മാറ്റി വെച്ചിനി. ഏതായാലും കട്ട് ചെയ്തതല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ നമുക്ക് അച്ചാർ റെഡി. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കി പോകാനായിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാനിവിടെ ഇളക്കി യോജിപ്പിക്കട്ടെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ ഉപ്പുണ്ടോ നോക്കണം, മുളകുണ്ടോ നോക്കണം, എന്തൊക്കെ കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടുകൊടുക്കാവുന്നതാണ് ഈ അവസരത്തിൽ. അതിലിപ്പോൾ എന്താ പ്രത്യേകിച്ച് കുറയാനൊന്നുമില്ല.
ഏയ് അമീനെ, ഏയ് അമീനെ,
ഇതിൽ കുറവുണ്ടോ നോക്കിയാൽ മതി. അത് നല്ല ഹെൽത്തി ഫുഡ് എന്നൊന്നും ഞാൻ പറയില്ല. ഇത് ഹെൽത്തിയാണ്. ഇത് ഹെൽത്തി ഫുഡാണ് പ്രിയപ്പെട്ടവരെ, ഹെൽത്തി ഫുഡാണ്. കുട്ടികൾക്ക് വെജിറ്റബിൾ കൊടുക്കൽ നിർബന്ധമാണ്. കുട്ടികൾക്കല്ല എല്ലാവർക്കും കൊടുക്കൽ നിർബന്ധമാണ്. വെജിറ്റബിൾ നമ്മുടെ ഒരു ശരീരത്തിന് പ്രധാന ഘടകമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വെജിറ്റബിൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഡ്രൈ പരുവത്തിലാക്കുമ്പോഴാണ് ഏത് വെജിറ്റബിൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കയ്പ്പങ്ങയായാലും പയറായാലും വെണ്ടയ്ക്കാവുമ്പോൾ ഏത് റെസിപ്പി ആയാലും അതിൽ കുറേ പച്ചവെള്ളം പറഞ്ഞാൽ ആകെ കളി ബിളിയാക്കിയിട്ട് രസം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ ചട്ടി കൊണ്ടുവന്ന എന്തിനാണ്?
ചട്ടി കൊണ്ടുവന്നത് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിവിടെ മീൻ പൊരിച്ചെടുക്കാനാണ് പോണത്. മീൻ പൊരിക്കുന്നത് എന്തിനാണ്? ചോറ്റിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് മീൻ പൊരിക്കണത്. എന്താണ് ഈ പറയണതെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. ഞാൻ വിചാരിക്കണത് എന്താ വെച്ചാൽ എൻ്റെ ചാനൽ എനിക്ക് തന്നെ ഞാൻ കാണുമ്പോൾ ബോറടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണത്. പിന്നെ എൻ്റെ ഒരു സംസാര രീതി ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു രീതിക്ക് അങ്ങനെ ഒരു പോക്കങ്ങോട്ട് പോവുകയാണ് ആണ് പറഞ്ഞു വരുന്നത്. ചട്ടിയിൽ അടി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കണത്. എല്ലാവർക്കും മനസ്സിലായില്ലേ മൈദ എന്തിനാണെന്നുള്ളത് മനസ്സിലായില്ലേ? മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം, അതൊന്നും കൂടി പറയണോ? മൈദപ്പൊടി ഇട്ട് എന്ത് റെസിപ്പി ഉണ്ടായാലും ഉണ്ടാക്കിയാലും ചട്ടിയിൽ പറ്റത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചട്ടിയിൽ പിടിച്ചൂലാന്ന് ചുരുക്കി പറഞ്ഞാൽ. പിടിച്ചാതെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വഴുതി മറിഞ്ഞ് കൊഴിഞ്ഞാടും ആ ഒരു രൂപത്തിലേക്കാരം. അപ്പം ഞാൻ ഇത് കൊഴിച്ചടിച്ചാനോ വഴുതി മറിയിപ്പിച്ചാനോ ഞാൻ പോണില്ല. ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയൊക്കെ ഉൾപ്പെടുത്തണമെന്ന് കരുതി, ഇനി നടന്നില്ല. അപ്പം ഞാൻ ഇവിടെ കറിവേപ്പില ഇട്ടിക്കണ്, പിന്നെ ഉള്ളി ഇട്ടിക്കണ്. ഇത് രണ്ടും മൂപ്പിച്ചിന് എന്തിനാ വെച്ചാൽ കുറച്ച് കയ്പങ്ങുണ്ട്, ഉപ്പേരികളുടെ ഒരു കലവറ ആയിക്കോട്ടെന്ന്. എന്തിനാ അപ്പം നമ്മൾ കുറക്കണത്? ഉപ്പേരി തന്നെ, ഉപ്പേരി നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ ഉപ്പേരി. അപ്പം ഞാൻ ഉണ്ടാക്കാൻ വരും വന്നിരിക്കുന്ന ഉപ്പേരി ഏതാണ്? കയ്പങ്ങ. കയ്പങ്ങ എൻ്റെ കയ്യിൽ ഒറ്റ പീസ് കയ്പങ്ങ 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 ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ കയ്പങ്ങ വെച്ച് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ കയ്പങ്ങയിലേക്ക് കയ്പങ്ങയിലേക്കല്ല ഉള്ളിയിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളകും പൊടി എന്തിനാ വെച്ചാൽ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എന്നും നമ്മൾ പച്ചമുളക് ഇട്ട് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് കുറച്ച് കയ്പങ്ങ ഇല്ലാത്തത് കൊണ്ട് ഉള്ളിയൊക്കെ വലിച്ച് നീട്ടിയിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വന്നേക്കാണേ. എനിക്കാണെങ്കിൽ ഈ കയ്പ കയ്പങ്ങൻ്റെ ഉപ്പേരിയാണെങ്കിൽ കണ്ടമാനം വേണം. ചോറ്റിക്ക് ഇട്ടിട്ട് ഇങ്ങോട്ട് കുഴച്ചിട്ട് കിളുമ്പിയിട്ട് അങ്ങോട്ട് തിന്നുക പറഞ്ഞാൽ എനിക്കൊരു നല്ലൊരു ഇഷ്ടമുള്ള റെസിപ്പിയാണ് കയ്പങ്ങ. ആ കയ്പങ്ങ ഇല്ലാത്തത് കാരണം കുറച്ച് ഉള്ളിയൊക്കെ വലിച്ച് നീട്ടിയിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഇത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും കയ്പങ്ങൻ്റെ ഉപ്പേരിയൊക്കെ തിന്നുക, അതുപോലെ എല്ലാ ഉപ്പേരികളും കഴിക്കുക, വെജിറ്റബിൾ കഴിക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കുകയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പുതിയ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നവർക്കും ഇനി സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ചെയ്യാൻ പോകുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും വീഡിയോ കണ്ടവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പോകുകയാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. പിന്നെന്താ പറയാനുള്ളത്, ഇനി നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ കാണാം ഇൻഷാ അല്ലാ.